നമ്മളിപ്പോൾ ഉള്ളത് ലൗഡൈൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഒരുപാട് ഫിലിം ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുള്ള സ്ഥലമാണിത്. കിലുക്കം പോലത്തെ ഒരുപാട് ഹിറ്റ് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുമ്പം ആ, നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ആണിത്.
ഊട്ടിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്റ്റേഷനാണ് ലൗഡേൽ. ഇതിന് തൊട്ടടുത്ത് ലൗഡേൽ സ്കൂളുണ്ട്. അതിമനോഹരമായ ശാന്തമായ ഒരു സ്റ്റേഷനാണ്.
ഇതാണ് മറ്റേ മേട്ടുപ്പാളയം ട്രെയിൻ കേട്ടോ. സ്റ്റേഷൻ മാസ്റ്റർ, ഇതാണ് സ്റ്റേഷൻ മാസ്റ്റർ. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നത് ഇവരാണ് കേട്ടോ.